നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
തലപ്പിള്ളി N S S taluk യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിച്ചു.
മായാർന്നങ്ങളൊന്നും
തലപ്പിള്ളി N S S taluk യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിക്കുന്നത്.
അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണാൻ വന്നിതാകാശമാർഗേ. സ്വർണഭൂഷണം പൂണ്ട് സൂര്യസന്നിഭകാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തോടും രാഘവം പ്രണതാർത്തിഹാരിണം ഘൃണാകാരം രാഗേന്ദുമുഖം ഭവഭഞ്ജനം ഭയഹരം ഇന്ദിരാരമണമിന്നീവരദളശ്യാമ മിന്ദ്രാതി വൃന്ദാരക വൃന്ദവന്ദിതപദം.
N S S director board മെമ്പറും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ഭദ്രദീപം കൊളുത്തി സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Union vice president K Raveendran, secretary S Sreekumar, union ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ union president P Kumari teacher, N S S inspector N Radhakrishnan, വനിതാ യൂണിയൻ ഭാരവാഹികൾ, വിവിധ കരയോഗങ്ങളിലെ സമുദായ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C B news, Vadakkanchery.